ഹായ് ഗൈസ്, ഡ്രീം ലൈഫിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മുടെ ബോംബെ ട്രിപ്പിൻ്റെ അഞ്ചാമത്തെ ദിവസമാണ് കേട്ടോ. ലോഡെല്ലാം ഇന്നലെ നാലാമത്തെ ദിവസം ഇന്നലെ ലോഡെല്ലാം അൺലോഡായി. നമ്മൾ ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടായാൽ വാസി പൈനാപ്പിൾ മാർക്കറ്റിൻ്റെ ഓപ്പോസിറ്റാണ് കേട്ടോ. ഇവിടെ ട്രക്ക് പാർക്കിംഗ് ഉണ്ട്. ഈ ട്രക്ക് പാർക്കിങ്ങിലാണ് കേട്ടോ നമ്മൾ ഉള്ളത്. നമ്മുടെ വണ്ടി ഇതാ ഒരു കാട്ടുമുല്ലയിൽ വെച്ചിട്ടുണ്ട്. വേറെ കുറേ വണ്ടി ഉണ്ട് കേട്ടോ. അത് മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഒന്ന് നമ്മൊന്ന് ട്രാൻസ്പോർട്ടിലൊക്കെ ഒന്ന് പോയിട്ട് വരും ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ ട്രക്ക് ടെർമിനലിൻ്റെ പുറത്താണ് കേട്ടോ. ഇതാണെന്ന് തോന്നുന്നുണ്ട് വാസി മാർക്കറ്റിൻ്റെ പൈനാപ്പിൾ മാർക്കറ്റ് ഇതാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് ചായ കുടിക്കാം. അത് ടിൽബനേട്ട മുമ്പിൽ നടക്കുന്നുണ്ട്. ഇതൊരു മാർക്കറ്റാണ് കേട്ടോ ഗൈസ്. അപ്പം നമ്മൾ അടുത്ത ട്രാൻസ്പോർട്ടിലൊക്കെ പോയിക്കൊണ്ടുണ്ട് കേട്ടോ. ലോഡ് എടുക്കാനായിട്ട് ട്രാൻസ്പോർട്ടിലൊക്കെ പോയിക്കൊണ്ട് ചങ്ങായിമാരെല്ലാം കണക്ട് ചെയ്തിട്ട് ഇങ്ങനെ പോകുന്നതാണ് കേട്ടോ. ഇവിടെ കുറേ ഒരു ഫ്രൂട്ട്സ് വിൽക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ലോഡൊന്നും ആയിട്ടില്ല കേട്ടാ. അപ്പോൾ നമ്മൾ വാശി മാർക്കറ്റിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട് കേട്ടാ. ടെർമിനലിൽ നമ്മുടെ വണ്ടി പാർക്കിങ്ങിലെല്ലാം കയറ്റിയിട്ടുണ്ട്. ഹൈടെക് പോക്കറ്റൊന്നും ഇല്ല. അപ്പോൾ കുറേ ചങ്ങായിമാരെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ബോംബെയിലേക്ക് ലോഡായിട്ട് വന്നിട്ടുണ്ട്. കുറേ ചങ്ങായിമാരെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ വണ്ടിയുടെ കോലം നോക്കി ഫുള്ള് ചെളിയാന്ന് കേട്ടാ. നാട്ടിൽ പോയിട്ട് കുറേ പണിയൊക്കെ ഉണ്ട്. അപ്പോൾ ഡോറ് ഇടിച്ചാൽ മറ്റേ വണ്ടി ആക്സിഡൻ്റ് ആയി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡോറിൽ ഇടിച്ച് നമ്മൾ ഡോർ അടയുന്ന സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ടിൽവിനേട്ടൻ്റെ അകത്ത് തന്നെ ഉണ്ട് കിടന്നിട്ട്. അപ്പോൾ ഒരു വാട്ടർ ടാങ്കെല്ലാം കാണുന്നുണ്ട് കേട്ടോ. കുറേ ലോങ് ആയിട്ട് കുറേ മലയാളം KL വണ്ടിയെല്ലാം ഉണ്ട്. ഇതിൻ്റെ നേരെ അപ്പുറത്തൊരു KL വണ്ടിയെല്ലാം ഉണ്ട്. നമുക്കപ്പോൾ ഫുഡ് കഴിക്കാനെല്ലാം പുറത്തേക്ക് പോകണം. ട്രാൻസ്പോർട്ടിൽ പോയിട്ട് നമ്പറും പേരെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നിനി ഒന്നും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ നാളെ രാവിലെ കാണാം. ബോംബെയിൽ ഇന്നത്തെ അഞ്ചാമത്തെ ദിവസമാണ് കേട്ടോ നമ്മുടെ.
ഗായ്സ്, അപ്പോൾ
ഇപ്പോൾ വാസിയിലെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. ട്രാൻസ്പോർട്ടിൽ ലോഡ് എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വാസിയിലെ രണ്ടാമത്തെ ദിവസമാണ്. നമ്മുടെ വണ്ടി അപ്പുറം ടെർമിനലിലാണ്, ട്രക്ക് ടെർമിനലിലാണ് കേട്ടോ വണ്ടി ഉള്ളത്. നമ്മുടെ ട്രാൻസ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഈ ബിൽഡിങ്ങിലാണ്. ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ നമ്മുടെ ട്രാൻസ്പോർട്ടിൽ. എന്നിട്ടൊരു ബാറുണ്ട്, പഴയ ഒരു ബിൽഡിങ്. ഇന്ന് ഒരു പണിയില്ലാതെ ഇരിക്കുമ്പോൾ ആണ് നമ്മളിവിടെ കണ്ടത്. ഇതാ ബോംബെയിൽ തന്നെ ആണ് കേട്ടോ. ഇവിടെ മൊത്തം ചളിയായിരുന്നു, മൊത്തം കോൺക്രീറ്റ് ഇടുന്നുണ്ട്.
ഇതാണ് കേട്ടോ ബോംബെ മാർക്കറ്റിൻ്റെ ഉള്ളിലുള്ള കാഴ്ച. കുറേ വണ്ടിയുണ്ട്, മാങ്ങ ലോഡ്, പപ്പായ ലോഡ്. ഒട്ടും വൃത്തിയില്ലാത്ത ഒറ്റ ഒരു മാർക്കറ്റാണ് കേട്ടോ ഈ ബോംബെ മാർക്കറ്റ്, വാസി മാർക്കറ്റ്.